പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് റസിയ തിരിച്ചറിയുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് മല്ലികയുടെ കൂടെ എല്ലാം മറന്നുകൊണ്ട് നിൽക്കുന്നതിന് പ്രതിഭ തയ്യാറാവുകയും തൻ്റെ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പ്രതിഭയുടെ ആരോഗ്യം മെച്ചപ്പെട്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയുന്ന റസിയ ആകെ ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് മല്ലിക റസിയയെ കാണാൻ എത്തുകയും മല്ലികയ്ക്കുള്ള ഗിഫ്റ്റ് ഉടൻ തന്നെ എത്തുമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ ഭീഷണി റസിയയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, പ്രതിഭയും മല്ലികയും ഒന്നിച്ചതിനെ തുടർന്ന് ഇനി അത്ര പെട്ടെന്ന് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ റസിയ മനസ്സിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് പൂർണ്ണ ആരോഗ്യം നമ്മുടെ പ്രതിഭ തിരിച്ചെടുക്കുന്നത്. ഇതേ തുടർന്ന് പഴയതുപോലെ പ്രതിഭയും മല്ലികയും ഒന്നായിരിക്കുകയാണ്. ഈ വാർത്ത നമ്മുടെ റസിയയ്ക്ക് വൻ തിരിച്ചടിയാകുന്നു. Do like, share and subscribe.